മിക്സിയുടെ ജാറിൽ പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കോൾഡ് കോഫിയുടെ റെസിപ്പി ആട്ടോ ഇതുണ്ടല്ലോ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചു കുടിക്കുന്ന ആ ഒരു കോൾഡ് കോഫിയുടെ അതേ ഒരു ടേസ്റ്റും പെർഫെക്ഷനോടും കൂടി തന്നെ നമുക്ക് പെട്ടെന്ന് വീട്ടിലുണ്ടാക്കാം. അപ്പോൾ ചൂടുകാലൊക്കെ വരില്ലേ, വീഡിയോ ഇപ്പം തന്നെ സേവ് ചെയ്ത് വെച്ചോ. ഞാനിപ്പോൾ ഇതാ മിക്സിയുടെ ജാറിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഇൻസ്റ്റൻറ്റ് Coffee പൗഡറും പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് ഐസ് ക്യൂബ്സ് കൂടി ചേർത്തിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഒരു മുപ്പത് സെക്കൻഡ് ഞാനിപ്പോൾ ഇത് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും ഒരു രണ്ട് മിനിറ്റ്, അതായത് മുപ്പത് സെക്കൻഡ് മുപ്പത് സെക്കൻഡ് വെച്ചിട്ട് നമ്മൾ നിർത്തി നിർത്തിയിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല ക്രീമി ആയിട്ടുള്ള കോഫിയുടെ മിക്സ് കിട്ടും. ഇതുപോലെ നമുക്ക് ഈ ഹാൻഡ് വിസ്കൊക്കെ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ കുറേ സമയമെടുക്കും. ഇതിപ്പോൾ മിക്സിയുടെ ജാറിലായതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനിയിപ്പോൾ എന്താ, നല്ല തണുത്ത പാൽ ഒഴിച്ചിട്ട് Cold coffee ഉണ്ടാക്കി കുടിക്കന്നെ. അപ്പോൾ ഞാൻ രണ്ട് ഗ്ലാസ്സിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ട് ഗ്ലാസ് കോഫി ഉണ്ടാക്കാനുള്ള മിക്സാണ് കേട്ടോ ഉള്ളത്. ആവശ്യത്തിന് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിൽ നല്ല തണുത്ത പാൽ ഒഴിച്ച് കൊടുക്കുക. അപ്പം നമ്മുടെ കോഫി റെഡി. ഇനിയിപ്പോൾ നല്ല ചൂട് വരില്ലേ, അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.